പ്രിയമുള്ളവരെ, karuvarakundu ഗ്രാമപഞ്ചായത്തിൽ വാർഡ് അഞ്ച് മഞ്ഞൾപ്പാറയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വർക്കിംഗ് ഷെഡിൻ്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ നിർവഹിച്ചു. രണ്ട് വർഷം മുൻപ് തുടങ്ങിയ പദ്ധതിയുടെ യൂണിറ്റ് കുടുംബശ്രീ മുഖാന്തരം രജിസ്റ്റർ ചെയ്ത് ആറോളം സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഒരു സംരംഭമാണ് നിലവിൽ karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ സി ഐ ബി നിർമ്മാണമാണ് നടക്കുന്നത്. സ്വാഗതം പറഞ്ഞത് പെൺമ യൂണിറ്റ് സെക്രട്ടറി നിർമ്മല ആ, പറമ്പാടത്ത്. അതുപോലെ തന്നെ വാർഡ് മെമ്പർ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, മെമ്പർമാരായ ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, സംരംഭക officer block joint B D O Samad, അതുപോലെ തന്നെ കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയ ഒരുപാട് ആളുകൾ സംബന്ധിച്ചു. അതിൻ്റെ ഒരു ചെറിയ ചടങ്ങും അതിൻ്റെ കാര്യങ്ങളും ഉദ്ഘാടന വേളയും.
അഞ്ച് ലക്ഷം രൂപ വരെ അഞ്ച് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, രണ്ട് വർഷം മുമ്പാണ് ഈ ഷെഡ് ഒരു ഷെഡായിട്ടാണ് ഇവിടെ ഫസ്റ്റിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞപ്പോൾ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പിൻ്റെ കീഴിൽ നമുക്ക് ഈ ഷെഡ് അനുവദിച്ച് കിട്ടിയത്. അതിനാദ്യം തന്നെ ഗ്രാമപഞ്ചായത്തിനോട് എല്ലാവിധ നന്ദി അർപ്പിക്കുന്നു. നമുക്ക് ഇപ്പോൾ karuvarakundu പഞ്ചായത്തിൻ്റെ സി ഐ ബി നിർമ്മാണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ബ്ലോക്കിൽ കൂടുതൽ പഞ്ചായത്തുകൾ കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി ഇവരെ
പഞ്ചായത്തിന്റെ ഒരു അഭിമാന പ്രോജക്റ്റാണിത്. സ്ത്രീകളുടെ ഒരു കൂട്ടായ സംരംഭം. അതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഫണ്ട് ഉപയോഗിച്ച് അവർക്കൊരു ഷെഡ്, വർക്ക് ഷെഡ് വെച്ചു കൊടുക്കുക എന്ന് പറയുന്നത് പഞ്ചായത്തിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു പ്രവർത്തനം തന്നെയാണ്. karuvarakundu ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾക്ക് പുറമെ മറ്റുള്ള പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾക്ക് ഇവർക്ക് കിട്ടട്ടെ എന്നും അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തരണമെന്ന് ജോയിന്റ് ബി ഡി ഒയോട്.
ഇതുപോലെ നല്ല തൊ- പിന്നെ ഒരു ഷെഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയതെങ്കിലും ഇപ്പോൾ അത് നല്ലൊരു പിന്നെ അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മളൊരു ഷെഡ് നല്ല രീതിയിൽ ഉണ്ടാക്കി. ഇത് അറിയാവുന്നത് പോലെ തന്നെ നമ്മളെ കരുവാര karuvarakundu ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല, ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മൾ karuvarakundu പഞ്ചായത്ത്. കഴിഞ്ഞ ദിവസം പിന്നെ ബ്ലോ- പുല്ലം പിന്നെ പൂക്കോട്ടുംപാടം പഞ്ചായത്തിലും ഈ ഒരു പദ്ധതിയുമായി നമ്മുടെ പ്രവർത്തകർ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു പദ്ധതി മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് കോൺക്രീറ്റ് വർക്കുകളും മറ്റു വർക്കുകളൊക്കെ എടുക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു സൗ സൗകര്യം ഈ പദ്ധതിക്കുണ്ട്. അത് മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ മറ്റു പഞ്ചായത്തുകൾക്കൊരു മാതൃകയായ പ്രവർത്തനം പെൺമ കൂട്ടായ്മക്ക് നടത്താൻ സാധിക്കും. അതിനു വേണ്ടി എല്ലാവരും ശ്രമിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വളരെ വ്യ- പിന്നെ ഏ- എല്ലാ രംഗത്തും പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ അരിമണൽ, കേരള, മഞ്ഞൾപ്പാറ, പാന്ത്ര എന്ന് പറയുന്ന നാല് പ്രദേശങ്ങൾ വർഷങ്ങളായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളാണ്. അത്തരം പ്രദേശങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഇത്തരം പദ്ധതി കൊണ്ട് നമുക്ക് നേടാവുന്ന കാര്യമാണ്.
നമുക്കറിയാം, karuvarakundu പഞ്ചായത്തിൽ തന്നെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ മഞ്ഞൾപ്പാറയിലെ ഈ പെൺമ എന്ന യൂണിറ്റിലെ സഹോദരിമാർ ചെയ്യുന്നത്. karuvarakundu പഞ്ചായത്ത് ഇപ്പോൾ നമുക്കറിയാം, ബ്ലോക്ക് ബ്ലോക്കിൽ ഏഴ് പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ നല്ലൊരു പ്രവൃത്തി ഏറ്റെടുത്ത് ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതായത് അവരുടെ ആ ഒരു പിന്നെ ഊർജ്ജസ്വലമായ പ്രവർത്തനം, അതിന് ചുക്കാൻ പിടിക്കാൻ ധൈര്യത്തോടു കൂടെ വാർഡ് മെമ്പർ കൂടെ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. നമ്മുടെ എല്ലാ എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തത് ചെറിയൊരു ഷെഡിലായിരുന്നു. അതിനുശേഷം നല്ല ഭംഗിയായ അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് അത് ഭംഗിയായ ഒരു കെട്ടിടമുണ്ടാക്കി അതിൽ പ്രവർത്തനം ആരംഭിക്കുന്ന തൊട്ടടുത്ത പഞ്ചായത്തുകൾക്കെല്ലാം ഉപകാരപ്പെടുന്ന രീതിക്കുള്ള ഒരു ഷെഡാണ് ഇവിടെ നിർമ്മാണം ഇന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്വീകരിച്ച ഒരു വർക്ക് ഷെഡാണ്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇതെന്ന് ആദ്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വർക്ക് ഷെഡിൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്ഥിരമായിട്ട് തൊഴിൽ നൽകുകയും അതിലൂടെ അവർക്ക് സ്ഥായിയായിട്ടുള്ള ഒരു വരുമാനം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇത്തരം പദ്ധതിയുടെ ഒരു ലക്ഷ്യം. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ കാണേണ്ടത്, ഇങ്ങനെ ഈ വർക്ക് ഷെഡുകൾ ഒരു കുടുംബശ്രീ മാത്രമല്ല നമ്മുടെ പഞ്ചായത്തിലുള്ളൂ, ഏത് വാർഡുകളിലുമാണെങ്കിലും വിവിധ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം വർക്ക് ഷെഡുകൾ നമുക്ക് രൂപീകരിക്കാവുന്നതാണ്. ഇതിന് വളരെ ഏറ്റവും വളരെ കുറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ആ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും ഒരാൾ ആ ഒരു വർക്ക് ഷെഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് വർഷത്തേക്ക് തയ്യാറാണ്, ആ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. സാധാരണ പ്രൊസീജിയറൊന്നുമില്ല. പഞ്ചായത്തിന് കൈമാറേണ്ട, സ്ഥലം കൈമാറേണ്ട, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ കുറഞ്ഞ രീതിയിൽ ചെയ്താൽ മാത്രം നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് C I B citizen information board എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചത്. ഏതായാലും നമ്മൾ രണ്ടാമതൊരു കാര്യം കൂടി karuvarakundu ഗ്രാമപഞ്ചായത്തിലെ പെൺമ ഗ്രൂപ്പിന് വേണ്ടി ഉദ്ദേശിച്ചിരുന്നു. അതായത് പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് മുഴുവൻ വാർഡുകളിലും സോക്കേജ് പിറ്റ് നിർമ്മിക്കുക എന്നുള്ളൊരു സമഗ്ര വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. അത് ജില്ലയിൽ നിന്നും ഡി ജില്ലയിലേക്ക് എല്ലാ പദ്ധതി കൊടുത്ത് അംഗീകാരം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഡർ പ്രൊസീജിയറിലാണ്. കഴിഞ്ഞ ആഴ്ച ടെൻഡറുമായി ബന്ധപ്പെട്ട് വന്ന ചെറിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. അത് ഇന്ന് മീറ്റിങ്ങിൽ ക്ലാരിഫൈ ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത് തന്നെ ആ ഒരു സോക്കേജ് പിറ്റിൻ്റെ കാര്യം പ്രത്യേകിച്ച് ടെൻഡർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കാം. പരിശോധിച്ചതിന് ശേഷം ബ്ലോക്കിൽ നിന്നും അതിന് വേണ്ട നടപടിക്രമങ്ങളുണ്ട്.